ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്ന പുതിയ സ്റ്റോക്കിലുള്ള ബെഡ്ഷീറ്റുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പുതിയ സ്റ്റോക്ക് ഒരുപാട് ബെഡ്ഷീറ്റുകൾ പല കളറിൽ പല ഡിസൈനിലുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് ബെഡ്ഷീറ്റുകൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബെഡ്ഷീറ്റുകളിൽ നിന്നും കുറച്ച് ബെഡ്ഷീറ്റുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോയെല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത് ആ ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറാണ്. എല്ലാ ബെഡ്ഷീറ്റുകൾക്കും രണ്ടോ പില്ലോ കവറുണ്ട്. ഈ പില്ലോ കവറിൽ കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെയുള്ള വർക്കാണ് ബെഡ്ഷീറ്റിലും ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പില്ലോ കവർ മാത്രമായിട്ട് വിടർത്തി കാണിച്ചു തരുന്നത്. ബെഡ്ഷീറ്റ് സൈഡിൽ ഈ ഒരു വർക്ക് വരും, ഒരു പിങ്ക് കളർ വർക്ക് വരും. അത് മിക്കവാറും നമ്മളുടെ ബെഡിൻ്റെ അടിയിലോട്ട് പോണ ഭാഗമാണ്. പിന്നെ ഉള്ള വർക്കെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പില്ലോ കവറിൽ കണ്ട സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ ഡിസൈൻസൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള വർക്കുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ ബെഡ്ഷീറ്റ് ഫാമിലി കോട്ടിൻ്റെ ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ ഒരു 1200 രൂപ വരും. ഇത് ഒറിജിനൽ കോട്ടൺ ബെഡ്ഷീറ്റാണ്. ഇത് വർഷങ്ങളോളം നമ്മൾ ഉപയോഗിച്ചാലും കീറി പോവുമൊന്നുമില്ല. അതുപോലെ തന്നെ കളറും മങ്ങിപ്പോവില്ല. എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറാണ് നാം ഇപ്പോൾ കാണിക്കുന്നത്. ഈ പില്ലോ കവറിൻ്റെ സെയിം ഡിസൈൻസാണ് ബെഡ്ഷീറ്റിലും വരുന്നത്. നമ്മളിപ്പോൾ ബെഡ്ഷീറ്റ് വിരിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. സെയിമാണ്, ഒട്ടും വ്യത്യാസമില്ല. ഇനി നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് ഞാൻ കുറച്ചൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. നമ്മൾ പില്ലോ കവർ കണ്ടപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ നാലായി മടക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ കോണാകൃതിയിൽ കാണുന്നത്. ഈ സെയിം വർക്കുകളാണ് നമ്മുടെ പില്ലോ കവറിലും വരുന്നത്. നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റാണ്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. ഞാൻ ഇതിൻ്റെ ഒപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്കിനിപ്പോൾ ഇത് ഓൺലൈനിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പൈസ GPay ചെയ്ത് തന്നാൽ മതി. ഓൺലൈനിൽ അയച്ചു തരാനുള്ള സൗകര്യം നമുക്കുണ്ട്. അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ നമുക്ക് ഇട്ട് തന്നാൽ മതി നമ്മളുടെ വാട്സപ്പിലോട്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റുകളാണ്. ഇതുപോലത്തെ ഒരുപാട് കളറിലുള്ള ഒരുപാട് വെറൈറ്റി ബെഡ്ഷീറ്റുകൾ നമ്മളുടെ അടുത്തുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഈ കാണിക്കുന്നത് ഫുള്ളും ഫാമിലി കോട്ടിൻ്റെ ബെഡ്ഷീറ്റുകളാണ്. നിങ്ങൾക്കിനി സിംഗിൾ കോട്ടിൻ്റെയോ ഡബിൾ കോട്ടിൻ്റെയോ വേണമെന്നുണ്ടെങ്കിലും അതെല്ലാം നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഇതിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ഭംഗി വരുന്നത്. ഈ ചെറിയ ചെറിയ വർക്കുകൾ നല്ല അട്രാക്ഷനാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ പില്ലോ കവറാണ് നേരത്തെ വിടർത്തി നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി നമ്മളിവിടെ വേറൊരു ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗിയുള്ള ഡിസൈനോട് കൂടിയ ബെഡ്ഷീറ്റാണ്.
ഇതിൽ നിറച്ചും ചെടികളും പൂക്കളൊക്കെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പില്ലോ കവറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു വർക്കുകളാണ് ബെഡ്ഷീറ്റിലുള്ളത്. പക്ഷേ ഇതുപോലെ അല്ല, കുറച്ചധികം വർക്കുകളുണ്ട്. ഇതിലിപ്പോൾ നമ്മൾക്ക് സിമ്പിളായിട്ടുള്ള വർക്കുകളെ കൊടുത്തിട്ടുള്ളൂ. ബെഡ്ഷീറ്റിൽ ഈ വർക്കുകൾ നിറച്ചും ഉണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗം ബോർഡർ വരുമ്പോൾ ഈ ഒരു ഡിസൈൻ വരും. ഇത് മിക്കവാറും നമ്മളുടെ ബെഡിൻ്റെ അടിഭാഗത്ത് പോകുന്ന ഭാഗമാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഈ ഡിസൈനാണ് ഇതിൽ നിറച്ചും വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ വേറെ ഡിസൈൻസൊന്നും കൊടുത്തിട്ടില്ല. ഫുള്ളായിട്ടും ഈ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾക്ക് വയലറ്റിൽ റെഡ് ഡിസൈനോട് കൂടിയ ഒരു ഭംഗിയുള്ളൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇതിലും രണ്ട് പില്ലോ കവറുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വരുമ്പം ഈ ഒരു പാറ്റേണിൽ വരും. പിന്നെ ഇതിൻ്റെ വർക്കുകളൊക്കെ ഇതുപോലത്തെ ഡിസൈൻസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ എക്സ്ട്രാ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഉണ്ടോ. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ പില്ലോ കവർ വരുന്നത്. പില്ലോ കവറും ബെഡ്ഷീറ്റും സെയിം അല്ല കേട്ടോ. ഇപ്പോൾ ഇത് വേറൊരു ബെഡ്ഷീറ്റാണ്. ഇതിൻ്റെ പില്ലോ കവറും ബെഡ്ഷീറ്റും സെയിം വർക്കുകളാണ്. എല്ലാ ഡിസൈൻസും ഒരേപോലെ തന്നെയാണ്. ആ ബെഡ്ഷീറ്റിൽ ഫുള്ളായിട്ടും ഒരേ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. വ്യത്യാസമൊന്നുമില്ല. ഫുൾ പോർഷനും ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് സൈഡിൽ ബോർഡറൊന്നും എക്സ്ട്രാ ഇല്ല. ഫുൾ പോർഷനും ഈ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. ഇതും ഫാമിലി കോട്ടിൻ്റെ ബെഡ്ഷീറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ അവർക്കത് വാങ്ങാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ ഇത്രയും ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റുകൾ നിങ്ങൾക്ക് വേറെ എവിടെയൊന്നും കിട്ടൂല. ഇത് ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ ബെഡ്ഷീറ്റുകളാണ്. പലരും എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ ഖാദിയുടെ ആ ബെഡ്ഷീറ്റാണെന്നും പറഞ്ഞ് വാങ്ങിയിട്ട് ബെഡ്ഷീറ്റുകൾ ഖാദിയുടെ അല്ലായിരുന്നു, പറ്റിക്കപ്പെട്ടു എന്ന്. ഇത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാവുന്ന ബെഡ്ഷീറ്റുകളാണ്. ഇതിലൊരിക്കലും ഒരു പറ്റിപ്പില്ല. ഇത് ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയൽ തന്നെയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.